ഫാദർ അജി പുതിയാപറമ്പിൽ എഴുതുന്നു, ദൈവം സ്നേഹമോ അതോ ഭയമോ? എന്താണ് ക്രൈസ്തവ ദൈവദർശനം എന്ന് ഇനിയും മനസ്സിലാക്കാത്ത നിരവധി ക്രിസ്ത്യാനികളുള്ള നാടാണ് കേരളം. പഠനം കൊണ്ടും മനനം ചെയ്തും ദൈവത്തെ മനസ്സിലാക്കുന്ന ഒരു ന്യൂനപക്ഷമുണ്ടെങ്കിലും ഭൂരിഭാഗം വിശ്വാസികളുടെയും ദൈവസങ്കല്പം രൂപപ്പെടുത്തുന്നത് ഇവിടുത്തെ വചന പ്രഘോഷകരാണ്. ദൈവത്തെ സംഹാരരൂപിയായും അതിനാൽ തന്നെ ഭയപ്പെടേണ്ടവനായും അവതരിപ്പിക്കുന്ന ഗുരുക്കന്മാരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരുന്നത് ആശങ്കയുണ്ടാക്കുന്നു. അവർ വിശ്വാസികളിൽ കുത്തിവെക്കുന്നത് ദൈവം ഭയമാണ് എന്ന ചിന്തയാണ്. അതിനാൽ ശരാശരി ക്രൈസ്തവന് ദൈവത്തെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലുയരുന്ന വികാരം സ്നേഹമല്ല, ഭയമാണ്. ഒരുതരം മാനസിക വിഭ്രാന്തിയിലേക്കാണ് ഇത് വിശ്വാസികളെ നയിക്കുന്നത്. ആരാണ് ദൈവത്തെ പറ്റിയുള്ള ഏറ്റവും സുന്ദരമായ പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്? അത് ദൈവപുത്രനായ യേശു തന്നെയല്ലേ? ദൈവത്തിന്റെ പേര് പോലും വിളിക്കാൻ ഭയപ്പെട്ടിരിക്കുന്നവർക്ക് അവിടുത്തെ പിതാവ് എന്ന് വിളിക്കാൻ ധൈര്യം നൽകിയത് യേശുവാണ്. ദൈവത്തിന്റെ സ്നേഹം പ്രകടമാക്കുന്ന എത്രയോ കാര്യങ്ങളാണ് അവൻ പറഞ്ഞു തന്നത്. അകലങ്ങളിൽ അലഞ്ഞ മകനെ കാത്തിരിക്കുന്ന പിതാവിന് തുല്യമാണ് ദൈവം. കൂട്ടം തെറ്റിയ ആടിനെ അന്വേഷിക്കുന്ന ഇടയനെ പോലെയാണ് ദൈവം. കാണാതെ പോയ നാണയം അന്വേഷിക്കുന്ന സ്ത്രീയുടെ കഥ പറഞ്ഞതും മറ്റൊന്നിനല്ല. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ. യേശുവിൻ്റെ സ്നേഹവും കരുതലും ഏറ്റവും അധികം അനുഭവിച്ച ശിഷ്യനായ യോഹന്നാൻ ദൈവത്തെ നിർവചിക്കുന്നത് ദൈവം സ്നേഹമാണ് എന്നാണ്. യഥാർത്ഥ സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല എന്നുകൂടി യോഹന്നാൻ പറയുന്നത് ശ്രദ്ധിക്കുക. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല. ഓർക്കുക, തോക്കും കത്തിയുമായി വന്നല്ല യേശു ദൈവരാജ്യത്തെപ്പറ്റി പ്രസംഗിച്ചത്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, ഭയം മൂലമല്ല, സ്നേഹം കൊണ്ടാണ് ജനങ്ങൾ യേശുവിനെ അനുഗമിച്ചത്. അതുകൊണ്ട് യേശുവിന് അഹിതമായ ഭയത്തിന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആരും ഈ വചനം പ്രഘോഷിക്കരുത്. ദൈവത്തിന്റെ മുഖം സ്നേഹസമ്പന്നമാണ്. പിന്നെയും പിന്നെയും അത് വികൃതമാക്കരുത്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവം സ്നേഹമാണ്.